സിപിഎം പ്രമുഖന്മാരെ കൈവിടുമ്പോൾ സിപിഎമ്മിനെ ആ പ്രമുഖരും കൈവിടുകയാണ്. ഏതായാലും സിപിഎമ്മിന്റെ തലമുതിർന്ന നേതാക്കന്മാർ സിപിഎമ്മിനോടും Pinarayi വിജയനോടും കടക്ക് പുറത്തു പറഞ്ഞ് മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ വേദികളിലെത്തുകയാണ്. മാത്രവുമല്ല, സിപിഎം സംസ്ഥാന സമ്മേളനത്തിന് ശേഷം പാർട്ടിക്കുള്ളിൽ കൂട്ടയടിയാണ്. മുതിർന്ന നേതാക്കന്മാരും വനിതാ നേതാക്കന്മാരുമൊക്കെ Pinarayi വിജയനും എം വി ഗോവിന്ദനും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയ പോസ്റ്റുകളുമായി പ്രതികരണങ്ങളുമായി ചാനൽ ചർച്ചകളിലൂടെയുമൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ രംഗത്ത് വരികയാണ്. ഇതിനിടയിലാണ് പാർട്ടിയുടെ മുതിർന്ന നേതാവ് ജി സുധാകരൻ കോൺഗ്രസിന്റെ വേദിയിൽ, കെപിസിസിയുടെ വേദിയിലെത്തിയിരിക്കുന്നത്. മാത്രമല്ല, കോൺഗ്രസിന്റെ വേദിയിലിരുന്നു കൊണ്ട് സിപിഎം നയിക്കുന്ന സംസ്ഥാന സർക്കാരിനെയും Pinarayi വിജയനെയും സ്തുതിച്ചുകൊണ്ട് രംഗത്ത് വന്ന ശശി തരൂരിനെയും വലിച്ചു കീറിയിട്ടുണ്ട് ജി സുധാകരൻ. തിരുവനന്തപുരത്ത് കെപിസിസിയുടെ വേദിയിൽ ജി സുധാകരൻ നീതിമാനായ മന്ത്രിയെന്ന് പുകഴ്ത്തി പ്രതിപക്ഷ നേതാവ്. ഏതെങ്കിലും രാജ്യത്ത് അംബാസിഡറായ ആളാണ് ഇപ്പോഴത്തെ വിശ്വപൗരനെന്ന് ശശി തരൂരിനെതിരെ ജി സുധാകരൻ. കെ വി തോമസിനെതിരെ വിരൽ ചൂണ്ടിയ ജി സുധാകരൻ തന്നെ പിണറായിയുടെ മുന്നിൽ നട്ടെല്ല് പണയം വെക്കാത്ത ഒരൊറ്റ സഖാവെന്നും കോൺഗ്രസുകാർ. കെപിസിസി വേദിയിൽ ജി സുധാകരൻ എത്തുമ്പോൾ സനാതനധർമ്മത്തിൽ മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും തള്ളി കൂടുതൽ നേതാക്കന്മാർ രംഗത്ത് വരുമോ എന്നുള്ളതും ഏവരും ഉറ്റുനോക്കുകയാണ്. മുതിർന്ന സിപിഎം നേതാവ് ജി സുധാകരൻ കെപിസിസിയുടെ വേദിയിലെത്തിയതോടെ സിപിഎമ്മിന് ഇടിവെട്ട് പണി. തിരുവനന്തപുരത്ത് കെപിസിസി സംഘടിപ്പിച്ച ഗുരുഗാന്ധി സമാഗമ ശതാബ്ദി ആഘോഷത്തിലാണ് മുതിർന്ന സിപിഐ നേതാവ് സി ദിവാകരനൊപ്പം ജി സുധാകരനും പങ്കെടുത്തത്. പരിപാടിയുടെ ഭാഗമായ മൊഴിയും വഴിയും ആശയസാഗര സംഗമം സെമിനാർ ഉദ്ഘാടനം ചെയ്ത പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുൻ പൊതുമരാമത്ത് മന്ത്രിയായ ജി സുധാകരനെയും മുൻ ഭക്ഷ്യമന്ത്രിയായിരുന്ന സി ദിവാകരനെയും പുകഴ്ത്തിയാണ് സംസാരിച്ചത്. ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയും സഞ്ചരിച്ചത് ഒരേ വഴിയിലൂടെയാണെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. കേരളത്തിലെ സാമൂഹ്യ മാറ്റത്തിന് ഗുരു തിരികൊളുത്തി. ഗുരുവുമായും അയ്യങ്കാളിയുമായുള്ള കൂടിക്കാഴ്ച ഒരുപാട് മാറ്റം തന്നിൽ ഉണ്ടാക്കിയെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഗാന്ധി എഴുതി. ഗുരു ഗാന്ധി സംഗമത്തിന്റെ സന്ദേശം വരും തലമുറയ്ക്ക് പകരണം. വ്യവസ്ഥിതിക്കെതിരായ പോരാട്ടം പ്രത്യയശാസ്ത്രത്തിന്റെ തടവറ പ്രശ്നമാകില്ലെന്ന് ഇരുവരും തെളിയിച്ചു. കേരളത്തിന്റെ ചരിത്രത്തിലെ നീതിമാനായ പൊതുമരാമത്ത് മന്ത്രിയാണ് ജി സുധാകരൻ. സി ദിവാകരൻ നിയമസഭയിൽ ഉപദേശം നൽകിയ ജ്യേഷ്ഠ സഹോദരനാണ്. ഇരുവരെയും തങ്ങൾക്ക് നിയമസഭയിൽ വിമർശിക്കേണ്ടി വന്നിട്ടില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞതോടെ സിപിഎമ്മിനും സിപിഐക്കുമാണ് ഇടിവെട്ട് പണി കിട്ടിയിരിക്കുന്നത്. അവിടെ കൊണ്ടും തീർന്നില്ല. ഏതെങ്കിലും രാജ്യത്ത് അംബാസിഡറായ ആളാണ് ഇപ്പോഴത്തെ വിശ്വപൗരനെന്ന് ശശി തരൂരിനെതിരെ ജി സുധാകരൻ. രാഷ്ട്രീയക്കാരനായാൽ സത്യം പറയാൻ കഴിയില്ല എന്നതാണ് അവസ്ഥയെന്നും സുധാകരൻ പറഞ്ഞു. കോൺഗ്രസ് എംപി ശശി തരൂരിനെ പരിഹസിച്ച് മുൻ മന്ത്രിയും മുതിർന്ന സിപിഎം നേതാവുമായ ജി സുധാകരൻ രംഗത്തെത്തിയതോടെ ആ വഴിക്കും ചർച്ചകൾ. ഗാന്ധിജിയാണ് യഥാർത്ഥ വിശ്വപൗരനെന്ന് സുധാകരൻ പറഞ്ഞു. ഏതെങ്കിലും രണ്ട് രാജ്യത്ത് അംബാസിഡറായാൽ വിശ്വപൗരനെന്ന് വിളിക്കുന്നത് ശരിയല്ലെന്നും സുധാകരൻ പറഞ്ഞു.
ജവഹർലാൽ നെഹ്റു വിശ്വപൗരനായിരുന്നു. രാഷ്ട്രീയക്കാരനായാൽ സത്യം പറയാൻ കഴിയില്ല എന്നതാണ് അവസ്ഥയെന്നും സുധാകരൻ പറഞ്ഞു. ചരിത്രം വിസ്മരിക്കാനുള്ളതെന്ന ചിന്ത കേരളത്തിലും നിരവധി പേരെ സ്വാധീനിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. സനാതനധർമ്മം എന്ന് കേട്ടാൽ RSS അല്ല, മാറ്റമില്ലാത്ത ധർമ്മങ്ങളാണ് സനാതനധർമ്മത്തിന്റെ കാഴ്ചപ്പാടെന്നും സുധാകരൻ പറഞ്ഞു. അതേസമയം പരിപാടിയിൽ പങ്കെടുത്ത ജി സുധാകരനെയും CPM നേതാവ് സി ദിവാകരനെയും പുകഴ്ത്തി പ്രതിപക്ഷം രംഗത്ത് വന്നതോടെ ഇടതുമുന്നണിയാകെ പെട്ടിരിക്കുകയാണ്. KV തോമസിനെതിരെ വിരൽ ചൂണ്ടിയ ജി സുധാകരൻ തന്നെ പിണറായിയുടെ മുന്നിൽ നട്ടെല്ല് പണയം വയ്ക്കാത്ത ഒരൊറ്റ സഖാവെന്നും കോൺഗ്രസുകാർ പറയുകയാണ്. സംസ്ഥാന പ്രതിനിധിയായി കേന്ദ്രത്തിൽ സംസ്ഥാന സർക്കാർ നിയമിച്ചിരിക്കുന്ന പ്രൊഫസർ KV Thomas ഒരു മാസം കൈപ്പറ്റുന്ന ശമ്പളവും ആനുകൂല്യങ്ങളും ചോദ്യം ചെയ്ത മുൻ മന്ത്രിയും CPMന്റെ മുതിർന്ന നേതാവുമായിരുന്ന ജി സുധാകരൻ ഒപ്പം തന്നെ പല പ്രമുഖ നേതാക്കന്മാരും രംഗത്ത് വന്നത് വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചത്. യാത്രാ ചിലവെന്ന് പറഞ്ഞ് ഒരു മാസം എഴുതിയെടുത്തത് 12 ലക്ഷം രൂപ, 3 ലക്ഷം ശമ്പളം വേറെ, കോളേജ് പ്രൊഫസർ പെൻഷൻ വേറെ, MLA pension, MP pension ഇതൊക്കെ പുഴുങ്ങി തിന്നുവോ എന്നാണ് കഴിഞ്ഞ ദിവസം ജി സുധാകരൻ ചോദിച്ചത്. അപ്പോൾ പൊതുജനങ്ങൾക്ക് മാത്രമല്ല CPM സഖാക്കൾക്ക് മനസ്സിലായി മുഖ്യമന്ത്രി Pinarayi വിജയന് മുൻപിൽ നട്ടെല്ല് പണയം വെക്കാത്ത ഒരൊറ്റ നേതാവേ CPMൽ ഉള്ളൂ, അത് സഖാവ് ജി സുധാകരൻ മാത്രമാണെന്ന്. ഏതായാലും അദ്ദേഹത്തെ പിന്തുണച്ച് ധാരാളം പേരാണ് സോഷ്യൽ മീഡിയയിൽ മറ്റും സജീവമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ആശാ വർക്കർമാർ മുതൽ സാധാരണക്കാർ വരെ ഈ വെയിലത്ത് കഞ്ഞിക്ക് വേണ്ടി സമരത്തിൽ നിൽക്കുമ്പോഴാണ് KV തോമസിന്റെ ധൂർത്ത് എന്ന ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ സുധാകരന് പിന്തുണയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. KPCC വേദിയിലെത്തി CPM നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരൻ നിലപാട് വ്യക്തമാക്കിയതോടെ വരും ദിവസങ്ങളിൽ CPMന് ചോദ്യശരങ്ങളായിരിക്കും. തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച ശ്രീനാരായണ ഗുരു മഹാത്മാഗാന്ധി കൂടിക്കാഴ്ചയുടെ ശതാബ്ദി സെമിനാറിലാണ് സുധാകരൻ പങ്കെടുത്തത്. സനാതനധർമ്മ വിഷയത്തിൽ മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും തള്ളിയും ജി സുധാകരൻ രംഗത്തെത്തി. ഗാന്ധിജി സനാതനധർമ്മത്തിൽ വിശ്വസിച്ചിരുന്ന ആളാണെന്നും സനാതനധർമ്മവുമായി RSSന് ഒരു ബന്ധവുമില്ലെന്നും സുധാകരൻ പറഞ്ഞു. സനാതനധർമ്മം വേദങ്ങൾക്ക് മുൻപേയുള്ള കാഴ്ചപ്പാടാണെന്നും വേദിക് കാലഘട്ടത്തിലാണ് ചാതുർവർണ്യം ഉണ്ടാകുന്നതെന്നും സുധാകരൻ വിശദമാക്കി. കോൺഗ്രസ് MP Sasi തരൂരിനെതിരെ പരോക്ഷ പരിഹാസവുമായും സുധാകരൻ രംഗത്തെത്തിയിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ഉദ്യോഗസ്ഥനല്ല വിശ്വപൗരനെന്നും അത്തരമൊരു വ്യക്തി ശമ്പളത്തിനും പദവിക്കും വേണ്ടി ജോലിയെടുക്കുന്ന ആളാണെന്നും സുധാകരൻ പറഞ്ഞു. ഇപ്പോൾ ഏതെങ്കിലും രണ്ട് രാജ്യത്ത് അംബാസഡറായാൽ വിശ്വപൗരൻ എന്നാണ് പറയുന്നതെന്നും അത് അംഗീകരിക്കില്ലെന്നും സുധാകരൻ പറഞ്ഞു.